നിനക്കറിയോ ഞാൻ കുളിച്ചിട്ട് രണ്ട് ദിവസമായി.
കണ്ടാലും പറയും.
Seriously?
Yeah.
So guys, ഇപ്പോൾ ഞാൻ കുളിച്ചിട്ട് രണ്ട് ദിവസമായി. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? ഇംഗ്ലീഷിൽ നല്ലൊരു യൂസേജ് ആണ്. It's been വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. It has been short ആക്കിയിട്ട് it's been. It's been two days since I took a shower. Okay, അങ്ങനെയാണ് പറയാം. Repeat.
It's been two days since I took a shower.
ആ Yes, അപ്പോൾ it's been അത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളെപ്പോഴും പറയും അവൾ എന്നെ വിളിച്ചിട്ട് രണ്ട് ദിവസമായി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? രണ്ട് ദിവസം പോട്ടെ, അവൻ എന്നെ ആ, വിളിച്ചിട്ട് നാല് ദിവസമായി. എങ്ങനെ അവൾ എന്നെ വിളിച്ചിട്ട് നാല് ദിവസമായി പറ.
Uh, It's been four days since she called me.
Yeah yeah it's been four days since she called me. Clear? അങ്ങനെയാണെങ്കിൽ ആം, അവൻ ഓഫീസിൽ വന്നിട്ട് ഒരാഴ്ചയായി. നമ്മൾ എപ്പോഴും പറയുന്നതാണ് അവൻ ഓഫീസിൽ വന്നിട്ട് വൺ വീക്കായി. പറ.
It's been a week since he came to office.
ആ Yeah, it's been a week since he came to office. അത് വേണമെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാം. He hasn't come to office for a week. ഇപ്പോൾ ഫോർ വെച്ച് പറയുമ്പോൾ അങ്ങനെ പറയാം, he hasn't come to office for a week. Clear? അങ്ങനെയാണെങ്കിൽ ആ, ഇവർക്കൊരു ടാസ്ക് കൊടുക്കാമല്ലോ.
Yes.
ആ, എന്താ കൊടുക്കുക? ആ, എന്തേലും
ഞാൻ ഉറങ്ങിയിട്ട്, ഞാൻ നന്നായി ഉറങ്ങിയിട്ട് ഒരാഴ്ചയായി.
യാ, ഞാൻ നന്നായി ഉറങ്ങിയിട്ട് വൺ വീക്കായി എന്ന് എങ്ങനെ ഇംഗ്ലീഷ് പറയാം? ഇവിടെ കോമന്റ് ചെയ്യാം. ഓക്കെ, തെറ്റിയാലും കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും ഇവിടെ കോമന്റ് ചെയ്യണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതെല്ലാം ഇംഗ്ലീഷിലെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സംഭവമല്ലേ? അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ നിങ്ങളെ പഠിപ്പിക്കും. ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു അരമണിക്കൂർ. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് ആണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാം, ഇംഗ്ലീഷ് പഠിക്കാം. Thank you.